Good morning. ഇന്ന് രാവിലെ നല്ല രസമുണ്ടായിരുന്നല്ലേ? എന്തൊരു തണുപ്പായിരുന്നു രാവിലെ തന്നെ. മുറ്റത്തെ കൂടെ നടക്കാനൊക്കെ ഒരു പ്രത്യേക രസമായിരുന്നു കേട്ടോ. നല്ല മഞ്ഞൊക്കെ ഉള്ള ഒരു തണുപ്പ് പോലത്തെ ഒരു ഫീലായിരുന്നു. ഞാൻ അമ്മോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, എന്ത് തണുപ്പാണമ്മാന്ന്. അപ്പോൾ പറഞ്ഞു രാവിലെ എന്തെങ്കിലുമൊക്കെ പണിയെടുത്താൽ ഈ തണുപ്പ് പോവും, ഗാർഡനിൽ ഉലാത്തലൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് അടുക്കളയിലേക്ക് പോരെ, നിനക്കവിടെ ഒരു സാധനം എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ്. ശരിക്കും ഞാൻ വിചാരിച്ചു എന്തോ സംഭവം രാവിലെ തന്നെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെന്നാണ്. അടുക്കളയിൽ ചെന്നപ്പോൾ അല്ലടാ അതാ ഒരു പാത്രം മാവെടുത്ത് കയ്യിൽ തന്നിട്ട് ദോശയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കുക, തണുപ്പൊക്കെ തനിയെ അങ്ങ് പൊക്കോളൂ എന്ന് പറഞ്ഞ്. എല്ലാ അമ്മമാരുടെ ഡയലോഗായിരിക്കും അല്ലേ? അങ്ങനെ അമ്മ ഒരു സൈഡിൽ കൂടെ സാമ്പാറും ഞാനൊരു സൈഡിൽ കൂടെ ദോശ ചൂടലൊക്കെ ആയിട്ട് രാവിലെ സമയം അങ്ങനെ അങ്ങോട്ട് പോയി. നല്ല മൊരിഞ്ഞ ദോശയും അമ്മയുടെ സ്പെഷ്യൽ സാമ്പാറും ചൂടുള്ള ഒരു ഗ്ലാസ് ചായയും, പിന്നെ വേറെ എന്ത് വേണം? അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും കുശാലായി. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായിരുന്നു? എന്തായാലും ഡിസംബർ മാസം സ്റ്റാർട്ട് ചെയ്തേ പിന്നെയുള്ള മോർണിംഗ്സ് ഒക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ക്രിസ്മസ് വൈബുണ്ട്. അപ്പോൾ എല്ലാവർക്കും have A nice day.